ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് delivery. We are hiring delivery boys and girls. Salary plus commission. മാസത്തിൽ പതിനഞ്ച് മുതൽ ഇരുപതിനായി ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. P F and E S I ആനുകൂല്യങ്ങൾ കൂടാതെ മറ്റ് കമ്പനി ആനുകൂല്യങ്ങളും petrol allowance, mobile recharge allowance തുടങ്ങിയവയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് കോട്ടയം, തിരുവല്ല, ചങ്ങനാശ്ശേരി, ചിങ്ങവനം ഭാഗത്താണ്. അപ്പോൾ ജോലിക്ക് താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് കൊല്ലം near K S R T C bus സ്റ്റാൻഡിന് സമീപത്തായിട്ട് മെയിൽ സ്റ്റാഫിനെയാണ് വേക്കൻസി ഉള്ളത്. ഏജ് വരുന്നത് പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജോലിക്ക് താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് ബാർമാനെയാണ് ആവശ്യമുള്ളത്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജോലി വേണം എന്നുള്ളവർക്ക് തീർച്ചയായും വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ഫുഡ് കോർണറിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. പ്രമുഖ ലോജിസ്റ്റിക്സ് കമ്പനിയായ ഡെലിവറിയിലേക്ക് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് സാലറി വരുന്നത്. പ്ലേസ് വരുന്നത് പത്തനാപുരമാണ്. ടൂ വീലർ ഉണ്ടായിരിക്കണം, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണം, ആധാർ card, PAN card, Android phone എന്നിവ നിർബന്ധമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിക്കാം. ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിനായിട്ടാണ്. ലൊക്കേഷൻ വന്ന് എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്, ആലപ്പുഴ. Qualification plus two or degree. Experience ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും ഈ ജോബ് അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് up to thirty years. Gender വരുന്നത് മെയിലിനും ഫീമെയിലിനും എലിജിബിൾ ആണ്. സാലറി വന്നിട്ട് പതിനെട്ട് അഞ്ഞൂറ് plus attractive benefits plus incentives. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാം. ഈ ജോബ് വേക്കൻസി ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് urgent waitress with billing, food and accommodation attractive പാക്കേജോട് കൂടിയിട്ടാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.